നമുക്ക് പരിശോധിക്കാം എന്താണ് വിവാദം, ഇതിലെന്താണ് ഇപ്പോൾ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത്. സായ്കുമാറും ടി വി പ്രസാദും വി എസ് രഞ്ജിത്തും റഹീസ് റഷീദുമാണ് നമുക്കൊപ്പം ഈ വാർത്തയുടെ വിശകലനവുമായി ചേരുന്നത്. ആദ്യം സായ്കുമാറിലേക്ക്. ഗുഡ് ഈവനിങ് സായ്കുമാർ. ഇതിലെന്താണ് ഇത്ര വിവാദം എന്നുള്ളത് ഒറ്റ വാചകത്തിൽ നമുക്ക് ചോദിച്ചു നിർത്താം. പക്ഷേ ഭാരതാംബയുടെ ചിത്രത്തിൽ തുടങ്ങിയ വിവാദം എവിടെ വരെ എത്തിയെന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന വേളയിൽ എളമക്കര സ്കൂളിലെ കുഞ്ഞുങ്ങൾ വന്ന് ആലപിച്ചത് അത് ദേശഭക്തി ഗാനമാണെന്നൊരു വിഭാഗം പറയുമ്പോൾ മറുവിഭാഗം അങ്ങനെയല്ല, ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ വേണ്ടി Ganageetham പാടിച്ചതാണെന്ന് പറയുന്നു. ഈ വിവാദത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ എന്താണ് ഇതുവരെ വ്യക്തമാകുന്ന ചിത്രം?
തീർച്ചയായും സുജയ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗവർണറുടെ രാജ്ഭവനിൽ നിന്ന് അന്നവിടെ Ganageetham പാടിയപ്പോൾ തുടങ്ങിയ വിവാദം അതിപ്പോൾ വന്ദേ ഭാരതിൽ എത്തി നിൽക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇന്നലെ എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന വേളയിൽ വിദ്യാർത്ഥികൾ ആലപിച്ചതോടുകൂടി അത് സതേൺ റെയിൽവേ തന്നെ Facebook ഇൽ പോസ്റ്റ് ചെയ്യുകയാണ്. വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം കൊണ്ട് ഈ ചടങ്ങിനെ മുഖരിതമാക്കി എന്ന അടിക്കുറിപ്പോടെ സതേൺ റെയിൽവേയുടെ എക്സ് അക്കൗണ്ടിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് തുടങ്ങിയ വിവാദമാണ്. വലിയ പ്രതിഷേധമുണ്ടായി. യുവജന സംഘടനകളടക്കം ആ നിമിഷം തന്നെ തെരുവിൽ വന്നു. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ശക്തമായ നിലപാടെടുത്തു. ആ സമയത്ത് ആ വീഡിയോ ഇത് വിവാദമായപ്പോൾ സതേൺ റെയിൽവേ പിൻവലിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ വിവാദം അവിടെ തീർന്നു എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ രാത്രി ഇന്നലെ രാത്രിയോടുകൂടി വീണ്ടും ഈ വീഡിയോ അതേ പേജിൽ തന്നെ വീണ്ടും വരികയാണ്. അതോടൊപ്പം ഈ കുട്ടികൾ പാടിയ ഗണഗീതത്തിലെ വരികളുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് റെയിൽവേ അത് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായും അത് വീണ്ടും ചർച്ചയാക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരും റെയിൽവേയും തീരുമാനിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാവുകയും ചെയ്തു. തൊട്ടുടനെ കെ സുരേന്ദ്രൻ അടക്കമുള്ള BJP നേതാക്കൾ അത് പങ്കുവയ്ക്കുകയും അത് ആലപിച്ചത് നല്ലതായി എന്ന് പറയുകയും ചെയ്തു. ഇന്നാകട്ടെ പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാരടക്കമുള്ള BJP നേതാക്കൾ എല്ലാവരും ഇത് പാടുന്നതിൽ എന്താണ് കുഴപ്പം, എന്ത് ദേശവിരുദ്ധതയാണ് ഇതിലുള്ളത് എന്നതടക്കമുള്ള പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തു. മറുവശത്താകട്ടെ വിദ്യാഭ്യാസ മന്ത്രി ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ഇത് അല്പം മുമ്പ് കുറെ കൂടി കടുത്ത ഭാഷയിൽ സ്കൂളുകൾക്ക് ഇങ്ങനെ ഇത് വിദ്യാർത്ഥികളെ കൊണ്ട് പാടിപ്പിക്കാൻ അനുവാദമില്ല, ഇങ്ങനെ അതിരുവിട്ട് പ്രവർത്തിച്ചാൽ എൻ ഒ സി അടക്കം നൽകണമോ എന്ന് സർക്കാർ തീരുമാനിക്കുമെന്ന കടുത്ത ഭാഷയിലുള്ള മുന്നറിയിപ്പ് കൂടി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരികയാണ്. അപ്പോൾ ഇത് വിവാദം അവസാനിക്കുന്നില്ല, ഒരു നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്ക് പോകുന്നു എന്ന് തന്നെ വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ.
ഓക്കെ,
സുജയ.
ശരി സായ്കുമാർ, അത് എവിടെ വരെയായി എന്ന് നമുക്ക് നോക്കാം. വിദ്യാർത്ഥികൾ Ganageetham പാടിയതിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദം സായി സൂചിപ്പിച്ചതുപോലെ അത് ഇങ്ങനെ ഓരോ മണിക്കൂർ ചെല്ലുന്തോറും കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് എത്തുകയാണ്.